അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറവൂർ KSRTCയുടെ ഒരു ടൂർ പാക്കേജാണ് കേട്ടോ. ഇത് ഗവിക്കുള്ള ട്രിപ്പാണ് നമ്മൾ പോയത്. അപ്പം നമ്മളുടെ ഡ്രൈവർ നമ്മളോടൊരു കാര്യം അവിടെ പറയുന്നുണ്ടായിരുന്നു. പരിചയപ്പെടുന്നതിനിടയിൽ നമ്മുടെ ഡ്രൈവർ ഒരു കാര്യം നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. യാത്ര ചെയ്യാൻ പറ്റുന്ന സമയത്ത് യാത്ര ചെയ്യുക, അതായത് നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന സമയത്ത് യാത്ര ചെയ്യുക, നടക്കാൻ പറ്റുന്ന സമയത്ത് യാത്ര ചെയ്യുക എന്നാണ് നമ്മളോട് ആൾ പറഞ്ഞത്. അതൊരു പ്രത്യേക ഒരു ഇത് തന്നെയാണ് കേട്ടോ അത്. കാരണം നമ്മൾ ഒരുപാട് ആൾക്കാർ നമുക്ക് പോകണമെന്ന് ആഗ്രഹമായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ നിൽക്കുന്നുണ്ട്. ആ പറയണതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ രണ്ട് ചുള്ളന്മാരുടെയും ബർത്ത്ഡേ ഒരുമിച്ച് വന്നേക്കേണ്ട ഇന്നത്തെ ദിവസം. അപ്പോൾ അതിനുള്ളൊരു ട്രീറ്റ് അവിടെ നമ്മൾ പോകുന്ന വഴിക്ക് കൊടുക്കണ്ട അവർക്ക്. അപ്പോൾ അതിനകത്ത് റാണി ചേച്ചി ഒന്നുകൊണ്ട് അതിന് മുൻകൈ എടുത്തതെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല, എങ്കിലും എനിക്ക് എൻ്റെ ഒരു ഇതിൽ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അപ്പോൾ അതിനുള്ളൊരു സൗകര്യങ്ങളൊക്കെ അവിടെ ഒരു ബേക്കറിയിൽ കയറി അവരവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട് അപ്പോൾ ബസ്സിൽ നിന്ന് ഒരു മിക്ക ആൾക്കാരെയും വിളിച്ചവർ ഇറക്കി വന്ന് അപ്പോൾ കേക്കൊക്കെ വാങ്ങിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടി നടന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരുമിച്ചൊരു ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്ക് നമ്മുടെ കൂടെ പറ്റിയിട്ടാ, ഈ ഗവി ട്രിപ്പിൽ പറ്റിയിട്ടാ. പിന്നെ ഇവരുടെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ കാര്യത്തിനും അവർ നമ്മുടെ കൂടെ എല്ലാത്തിനും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇവർ രണ്ടുപേരും നമ്മൾക്ക് ഒരുപാട് എന്താ പറയുക, ഒരാൾ നല്ലപോലെ പാട്ട് പാടും, ഒരാൾ മിമിക്രി, അങ്ങനെ എല്ലാ പരിപാടിയൊക്കെ അവതരിപ്പിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ട്രിപ്പ് പോണത്. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് വരുമ്പോൾ നമുക്ക് നമ്മൾ ഈ KSRTC ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ചിലവ് എക്സ്പെൻസുകൾ ഒരുപാടുണ്ട്. കാരണം ഒരു ജീപ്പ് സഫാരി വരികയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ട്രക്കിങ് അങ്ങനെയൊക്കെ ഇല്ലേ, അതിനൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ പൈസ വരും. പക്ഷേ ഞാൻ കഴിഞ്ഞൊരു യാത്രയിൽ മാമലക്കണ്ടം ട്രിപ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുമ്പോൾ എന്ന് വെച്ചാൽ 2000 രൂപയാണ് നമുക്കൊരു ജീപ്പിൽ നാലാളെ കയറ്റുള്ളൂ. അപ്പോൾ ആ നാലാളെ കയറ്റുന്നതിന് 2000 രൂപയാണ് നമുക്കവിടെ ചിലവ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ KSRTCയുടെ ഒരു ട്രിപ്പ് എന്ന് വെച്ചാൽ 21-ാം തീയതി വരുന്നുണ്ട്, അടുത്ത ആഴ്ച വരുന്നുണ്ട്. അപ്പോൾ ആ ട്രിപ്പിൻ്റെ 880 രൂപയാണ് നമുക്ക് അവർ പറഞ്ഞേക്കണത്. അതിനകത്ത് ജീപ്പ് ഒരു ലഞ്ച്, ഉച്ച ലഞ്ച് വരുന്നുണ്ട്, എന്താ പറയുക, ഒരു ജീപ്പ് സഫാരി വരുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഭയങ്കര ലാഭത്തോടു കൂടി നമുക്കൊരു യാത്ര ചെയ്യാൻ പറ്റുന്നതായിട്ട് ഇതിൻ്റെ പ്രത്യേകത. അതേപോലെ അത് ഭയങ്കര സേഫായിരിക്കും, നമുക്കൊന്നും പേടിക്കണ്ട. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സ്ഥലങ്ങളിലൊന്നും നമുക്ക് പ്രവേശനം കിട്ടില്ല. പക്ഷേ അവരുടെ KSRTC ട്രിപ്പിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ കയറാനുള്ള സൗകര്യങ്ങളെല്ലാം റെഡിയാക്കി കിട്ടും. ഈ ഗവി ട്രിപ്പ് ആയാൽ പോലും നമ്മളൊരു ഗവിക്ക് പോകാൻ വേണ്ടി ഞാനൊക്കെ ഒന്നോ രണ്ടോ വട്ടം ആ ഗവി വരെ ഞാൻ ചെന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് കയറ്റി വിടില്ല. മുൻകൂർ ബുക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇവരും അതേപോലെയൊക്കെ തന്നെ ചെയ്യണത്. പക്ഷേ എങ്കിൽ പോലും ആ ടൈമിങ്ങിന് നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റും.
അപ്പോൾ അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ ഈ ട്രിപ്പുകൾ പോകാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾ മടിഞ്ഞിരിക്കൊന്നും വേണ്ട. നമ്മൾക്കിപ്പോൾ ഈ നമ്മുടെ ഇതിനകത്ത് തന്നെ വന്നേക്കുന്ന ആൾക്കാർ കണ്ടില്ലേ, ഇവരെല്ലാവരും പല ട്രിപ്പുകളിലും സ്ഥിരം പോണ ആൾക്കാരാണ് കേട്ടോ. അത് ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ നമുക്കത് പോകാൻ തോന്നും. അതേപോലത്തെ ഒരു ഫീലാണ് നമുക്ക് അവിടെ കിട്ടണത്. അതേപോലെ തന്നെ അവരുടെ കൂട്ട്, നമ്മളുടെ ഈ ഇത്രയും ടീമുകൾ തമ്മിലുള്ളൊരു കമ്പനി, അവരുടെ സന്തോഷം, വർത്താനം, എല്ലാവരും പിന്നെ ഒരു കൂട്ടായ്മയായി മാറിയത് അത്രയും. അത് നമ്മുടെ ആ ലൈഫിൽ തന്നെ കുറേ മാറ്റങ്ങൾക്ക് ഇതിലൂടെ ഉണ്ട്. കാരണം പുതിയ പുതിയ ആൾക്കാരെ നമ്മൾ പരിചയപ്പെടണം. അങ്ങനെ എന്തോരം കാര്യങ്ങൾ ഇതിനകത്തുണ്ടെന്നറിയാമോ? നമ്മൾ വേറെ ട്രിപ്പ് പോകണ പോലെയല്ല അത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഗവിയിൽ വന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. ഈ ഗവിയുടെ സൈഡിലുള്ളൊരു പൊളിഞ്ഞൊരു ബിൽഡിംഗ് ആണ്. ഇതിനകത്ത് വീഡിയോ നല്ല രസമുണ്ട്, അതിൻ്റെ പേരിലൊക്കെ ഇട്ടേക്കണത്. അതേപോലെ അവിടെ ദേ ഒരു കാട്ടുപോത്തിനെ ഒരു കടുവ പിടിച്ചിട്ട് ഉള്ളൊരു ഇതിൻ്റെയാണ് ആ കാണിച്ചേക്കണേ കേട്ടോ. അതവിടെ മരത്തിനിടയിൽ എന്തോ കുടുങ്ങിപ്പോയി കടുവ, കാട്ടുപോത്ത്. അങ്ങനെ അതിനെ അവിടെ തിന്ന് തിന്ന് ഇതാവുകയാണ് ചെയ്തത്. പക്ഷെ നമുക്ക് അതിനകത്തുനിന്നൊരു സാധനം എടുത്തുകൊണ്ട് പോകാനോ ഒന്നുമില്ല, അവിടെ കിടന്ന് നശിച്ച് പൊക്കോളണമെന്നാണ്. കാരണം അങ്ങനെയാണ് അവിടെ നമ്മുടെ ഫോറസ്റ്റിൻ്റെ നിയമങ്ങൾ വന്നേക്കണത്. അപ്പോൾ ഒരു സാധനമില്ല, അതെല്ലാം അവിടെ നശിച്ച് പോകണം, അങ്ങനെയാണ്. അതേപോലെ നമുക്ക് ഈ ട്രിപ്പിൽ, ഗവി ട്രിപ്പിൽ വരുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ പ്രത്യേകമായിട്ട് കാണാൻ ഒരു 6 ഡാമോളം നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ കാട്ടിലൂടെ ഒരു 6 മണിക്കൂറോളമുള്ളൊരു യാത്രയാണ്. പിന്നെ അവിടെ ഇറങ്ങി നടക്കാനുള്ളൊരു പെർമിഷൻ ഇല്ലയെന്ന് തോന്നുന്നു, നമ്മളോട് ഇവർ പറഞ്ഞത് അങ്ങനെയാണ്, ഇറങ്ങി നടക്കാനുള്ളൊരു പെർമിഷൻ ഇല്ല. അതേപോലെ തന്നെ നമുക്ക് അവിടെ നിന്നൊരു ജീപ്പ് സഫാരി ഉണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല പേടപ്പോണ സത്രം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടുള്ളതാണ്. അപ്പോൾ സത്രത്തിൻ്റെ ട്രിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് KTDCയുടെ ജീപ്പ് നമ്മളൊന്നിനും ഒന്നും നോക്കണ്ട, ഇതൊക്കെ അവിടെ കറക്റ്റായിട്ട് നമ്മളെ കാത്ത് നിൽക്കും. അതേപോലെയാണ് നമ്മുടെ ട്രിപ്പ് അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. നമ്മൾ അവിടെ കയറിയിരിക്കുക, യാത്ര ചെയ്യുക, പാട്ട് പാടുക, യാത്ര ചെയ്യുക, കാഴ്ചകൾ കണ്ടിരിക്കുക, ആ ഒരു ഫീലാണ് നമുക്കുള്ളത്. അപ്പം നമുക്ക് അവിടുത്തെ സത്രത്തിൽ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റാണ്. പക്ഷേ ഇത് ഗവിക്കൊക്കെ വരുമ്പോൾ ഇവിടെ എങ്ങനെയാലും വരണം, അത്രയും നമുക്കത് രസമാണ്. പൈസ ഒന്നും നോക്കരുത്. കാരണം നിങ്ങൾ ഈ ട്രിപ്പ് KSRTCയുടെ കൂടെ വരികയാണെങ്കിൽ നമുക്ക് എല്ലാം ഓക്കെയാണ്, അടിപൊളിയാണ്, ഒന്നും നോക്കണ്ട. എല്ലാം പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി അവർ കാണിച്ച് നമ്മളെ തിരിച്ചു കൊണ്ടുവരുള്ളൂ, അതേപോലെ സേഫായിട്ട് തന്നെ. അപ്പം നിങ്ങൾ വേറെ പോയാലും നമുക്കിത് ഇവിടെയൊക്കെ വന്നൊന്ന് കാണണോട്ടെ. ഇവിടത്തെയൊക്കെ ഫീൽ എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്. ഈ ഏരിയയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണ എന്തോ വിമാനം ഇറങ്ങിയ ഒരു എന്തോ അവിടെ ഒരു റൺവേ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു വിമാനത്താവളത്തിന് വേണ്ടി എന്തോ അറേഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു തവണ ഫ്ലൈറ്റ് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ മണ്ണ് എന്തോ ഇടിഞ്ഞതിൻ്റെ പേരിലത് മാറ്റി. അവിടെ അത് സൈഡിൽ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് കാണുമ്പോഴാണ് നമ്മൾക്ക് അത് മനസ്സിലാവണേ കേട്ടോ. ഇതൊക്കെ നമ്മുടെ മെയിൻ സുരേഷ് ചേട്ടനാണ് കേട്ടോ. ഇവരൊക്കെ സ്ഥിരം ആൾക്കാരാണെന്ന് തോന്നുന്നു KSRTCയുടെ. അപ്പോൾ രാധാകൃഷ്ണൻ ഉദയ ചേച്ചിയാണ്, അതെൻ്റെ ചേച്ചിയൊക്കെയാണ്. ഇത് ഷിജുവിൻ്റെ മകനാണ്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് കൂട്ട് നമുക്ക് ഇവിടെ പരിചയക്കാരുണ്ട് ഇതിനകത്ത്. നമുക്ക് വന്ന് നമ്മൾ പരിചയമായി. അപ്പോൾ അവരതിന് പല ട്രിപ്പുകളായിട്ട് നമുക്ക് പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മടിച്ചിരിക്കണ്ട കേട്ടോ. ഇതിനകത്ത് നമ്പർ ഞാൻ ഇതിനകത്ത് കമൻറ്റിൽ ഇട്ട് തന്നേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്പർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇവരെ വിളിച്ച് കഴിഞ്ഞിട്ട് കറക്റ്റ് ടൈം പറയും, എല്ലാം പറയും. ഒരു കുഴപ്പമില്ലാത്ത ലെവലിൽ അവർ നമ്മളെ കൊണ്ടുപോകും കേട്ടോ.
ശരിക്കും കാഴ്ചകൾ കണ്ടിരിക്കാനും നമ്മുടെ നാട് നമ്മുടെ ഓരോ ഏരിയകളൊക്കെ കണ്ടിരിക്കും. ചില ആൾക്കാരോട് നമ്മൾ വർത്തമാനം പറയുമ്പോൾ ഞാൻ അന്ന് പോയതല്ലേ, ഇനി എന്തിനാ അവിടെ പോണേ, ഒരു വട്ടം പോയതല്ലേ. പക്ഷേ ഒരു വട്ടമല്ല, പല വട്ടം പോയാലും പല ടൈപ്പാണ് നമ്മൾ. ഇപ്പം എന്നെ സംബന്ധിച്ച് യാത്ര ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. അത് ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും നമ്മൾ നോക്കാറില്ല. അതേപോലെ തന്നെ ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ പറയും, ആ ഞാൻ ഇന്ന സ്ഥലത്ത് വാഗമണ്ണ് പോയതല്ലേ, ഇനി അവിടെ പോയിട്ട് എന്ത് കാണാനാണ്. നമ്മൾ ഇന്ന് പോയ സ്ഥലം നാളെ അതല്ല. കാരണം മാറ്റങ്ങൾ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോയ സ്ഥലത്ത് നാളെ വേറെ ആയിരിക്കും, വേറെ ആയിരിക്കും, പല പല കാഴ്ചകളായിട്ട് തന്നെ. അപ്പം നമ്മൾ യാത്ര ചെയ്യുക ഇടയ്ക്കെങ്കിലും, അപ്പോൾ അത് നമ്മുടെ ഒരു മനസ്സിനൊരു സന്തോഷവും കാര്യങ്ങളും ഒരു ഇത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോകൾ. ഇതിന്റെ ഒരു വീഡിയോന്റെ വേറൊരു പതിപ്പും കൂടി നമ്മൾ ഇടുന്നുണ്ട്. കാരണം രണ്ട് ടൈപ്പായിട്ടാണ് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ അതിന്റെ പേരിൽ വേറൊരു വീഡിയോ ആയിട്ടും കൂടി നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേ ഒരു ചുള്ളനാണ് ഇതേ നിൽക്കുന്നത്. ഇയാളൊക്കെ പാട്ട് സൂപ്പർ അടിപൊളി പാട്ടുകാരനാണ്. മറ്റൊരു ചുള്ളനാണത്. ഇവരൊക്കെ ഇതേപോലെ എൻജോയ് ചെയ്താണ്, നമ്മുടെ കൂടെ തന്നെ എൻജോയ് ചെയ്താണ് ഇവരൊക്കെ നടക്കുന്നത്. അത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർ നമുക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർ നിൽക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അടുത്തൊരു നമുക്ക് വീഡിയോ ആയിട്ട് നമുക്ക് വേറെ ദിവസം വരാം. നമ്മുടെ അടുത്ത ട്രിപ്പ് ചിലപ്പോൾ മാമലക്കണ്ടം ഉണ്ടാകാം. ആ മാമലക്കണ്ടം ട്രിപ്പിൽ ഞാൻ റിസർവ് ചെയ്തിട്ടുണ്ട്. 880 രൂപയുള്ളൂ. 21-ാം തീയതി പോണത് കേട്ടോ. അപ്പോൾ അവിടെ ഈ നമ്പറിൽ ഞാൻ ഇവിടെ ഇട്ടേക്കാം. ആ നമ്പറിൽ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിച്ചോട്ടോ, കമൻറ്റ് ഇട്ടോ. അപ്പം ഞാൻ ആ നമ്പറിലിട്ട് തരാം. അപ്പം നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തോട്ടോ. 21-ാം തീയതി 880 രൂപയാണ്. അതിനകത്ത് ലഞ്ചും കൂടി വരുന്നുണ്ട്, ജീപ്പ് സഫാരി വരുന്നുണ്ട്. മാമലക്കണ്ടം ജീപ്പ് സഫാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളിയാണ് കേട്ടോ. അത് ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ലാഭമാണ് കേട്ടോ. ഓക്കെ.